അനുഗ്രഹം എന്ന വാക്കിന് ധാരാളം അർത്ഥ സന്ദേശങ്ങളുണ്ട്. ഏകദേശം അടുത്തു വരുന്ന ഒരർത്ഥം അടുത്ത് വന്ന് സ്വാധീനിക്കുക. അനു എന്ന് പറഞ്ഞാൽ അടുത്ത് വന്ന് അനു നയിപ്പിക്കുക എന്നുള്ളത് പോലെ അനുഗ്രഹം. പ്രൊഫസർ എറിക് ബേൺ എന്ന പ്രഗത്ഭനായ സൈക്യാട്രിസ്റ്റ്, അദ്ദേഹം ട്രാൻസാക്ഷണൽ അനാലിസിസ് എന്ന വിഷയം കൈകാര്യം ചെയ്തപ്പോൾ അതിനെക്കുറിച്ച് അനവധി ഗവേഷണങ്ങൾ നടത്തി കുറേ പുസ്തകങ്ങൾ എഴുതിയപ്പോൾ അതിൽ ഈ ബ്ലസ്സിങ് എന്ന വാക്ക്, അനുഗ്രഹം എന്ന വാക്ക് വളരെ ഗംഭീരമായിട്ട് വിവരിക്കുകയുണ്ടായി. Every blessing changes the brain chemistry എന്നാ പറയുക. ഓരോ അനുഗ്രഹവും നമ്മുടെ തലച്ചോറില് അസാധാരണമായ പോസിറ്റീവ് ഹോർമോണൽ ക്രിയേഷൻ നടത്തുന്നു. ബ്രെയിൻ കെമിസ്ട്രി ചേഞ്ച് ചെയ്യുന്നു അനുഗ്രഹം പോസിറ്റീവിലേക്ക്. ശപിക്കുക, കേഴ്സ് എന്ന് പറയുന്നത് ബ്രെയിൻ കെമിസ്ട്രി നെഗറ്റീവിലേക്ക് ചേഞ്ച് ചെയ്യുന്നു. ഈ അടുത്ത കാലത്ത് ശബരിമല തന്ത്രിയെ അസാധാരണമായിട്ട് അവഹേളിച്ച പാർട്ടിയിലെ കുറേ നേതാക്കൾ ഒരു ചളിപ്പുമില്ലാതെ തന്ത്രിയുടെ അടുത്ത് ചെന്ന് അനുഗ്രഹം വാങ്ങിച്ചു. അപ്പൊ അദ്ദേഹത്തിനെ വിളിച്ച് രാജകൊട്ടാരത്തിലെ പ്രതിനിധികൾ ചോദിച്ചു, അങ്ങ് അനുഗ്രഹിക്കുന്ന ഫോട്ടോ വാട്സപ്പിലും ഫേസ് പേജിലുമെല്ലാം ഞങ്ങൾ കണ്ടല്ലോ, ശരിക്കും അങ്ങ് അനുഗ്രഹിച്ചോ എന്ന് ചോദിച്ചു. അപ്പൊ ശബരിമല തന്ത്രി പറഞ്ഞു, മുമ്പിൽ വന്ന് നിൽക്കുന്നത് ആരാണെന്ന് മനസ്സിലായില്ല. കുറെ കഴിഞ്ഞപ്പോഴാ മനസ്സിലായത് അവഹേളിച്ച കൂട്ടര് തന്നെയാണ് വന്ന് നിൽക്കുന്നത് എന്ന്. അവര് വീഡിയോ എടുക്കുന്നതും ആദ്യം ശ്രദ്ധിച്ചില്ല, പിന്നെയാണ് വീഡിയോ എടുക്കുന്നതായിട്ട് ശ്രദ്ധിച്ചത്. പിന്നീട് ആ അനുഗ്രഹിച്ച വികാരമായിരുന്നില്ല മനസ്സിലുണ്ടായിരുന്നത്, വേണ്ടായിരുന്നു എന്ന് തോന്നി. അപ്പൊ രാജകൊട്ടാരത്തിലെ പ്രതിനിധികൾ പറഞ്ഞു, അനുഗ്രഹം വാങ്ങിക്കാനായിട്ട് ഞങ്ങൾ വന്നോട്ടെ എന്ന് ചോദിച്ചപ്പോ പറയാനുള്ളത് മുഴുവനും പറയും, അനുഗ്രഹിക്കില്ല എന്നുള്ളത് ഉറപ്പാണ് എന്ന് ആ രാജകൊട്ടാരത്തിലെ പ്രതിനിധികൾ പറഞ്ഞു. അപ്പൊ യഥാർത്ഥത്തില് അവര് പിന്നെ അങ്ങോട്ട് അനുഗ്രഹം വാങ്ങിക്കാൻ പോയുമില്ല. നമ്മുടെ ഹിന്ദു ധർമ്മത്തെ, സംസ്കാരത്തെ, അനുഷ്ഠാനങ്ങളെ, ആചാരങ്ങളെ അവഹേളിച്ച് പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാൻ ആഗ്രഹിച്ച ഈ വ്യക്തികൾ ഒരു ചളിപ്പും ഒരു തരത്തിലുള്ള എന്താ അതിന് വാക്കുകളൊന്നുമില്ല പറയാൻ, അത് ഒന്നുമില്ലാതെ നേരെ അനുഗ്രഹം വാങ്ങിക്കാനായിട്ട് പോവുക. ഈ അനുഗ്രഹത്തിൽ വിശ്വാസം ഉണ്ടായിട്ടൊന്നുമല്ല. പിന്നീടാണ് രാജകൊട്ടാരത്തിലെ പ്രതിനിധി പറഞ്ഞത്, എന്തിനാ ഇവിടെ അനുഗ്രഹത്തിന് വരുന്നത് എന്നൊരു ചോദ്യം ചോദിച്ചപ്പോ അയാൾ കൃത്യമായിട്ട് പറഞ്ഞു അത്രേ, ഒരു ഫോട്ടോ എടുത്ത് ഫ്ലക്സിൽ വെക്കാനാണ് എന്ന്. ഇത് അനുഗ്രഹമല്ല, ഇത് നിഗ്രഹമാണ്. ശബരിമലയെയും അനുഷ്ഠാനത്തെയും തന്ത്രിയെയും നമ്മുടെ പൈതൃകത്തെയും സംസ്കാരത്തെയും അവഹേളിച്ചവര് ഞങ്ങൾ അതൊന്നും ചെയ്തിട്ടില്ലെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വെറും ഷോ ആണ് ഈ ഫോട്ടോ എടുത്ത് ഫ്ലക്സിൽ വെച്ച്. ഏതായാലും കേരളം മാതിരി ചോറ് തിന്നുന്ന സ്ഥലത്ത് ഈ ഒരു ഫോട്ടോ വെച്ചാലൊന്നും സ്വാധീനം ഉണ്ടാവുമെന്ന് തോന്നണില്ല. പിന്നെ പ്രചരണത്തിന് ഇറങ്ങുന്നവർക്ക് വളരെ ശക്തമായിട്ടുള്ള എതിർപ്പുണ്ടെങ്കിൽ ഈ ഫ്ലക്സ് കാണിച്ചു കൊടുത്ത് പറയാം, ഞങ്ങൾ തന്ത്രിയെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, പറഞ്ഞിരുന്നു എങ്കിൽ അദ്ദേഹം ദേ തലയ്ക്ക് കൈവച്ച് അനുഗ്രഹിക്കുന്ന ഫോട്ടോ ആണ് ഫ്ലക്സിൽ വെച്ചിരിക്കുന്നത്, അപ്പോൾ ഞങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അദ്ദേഹത്തിനെ വേദനിപ്പിച്ചിട്ടില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ അനുഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തെ അടിമുടി മാറ്റാൻ, ഇലക്ഷന് ജയിക്കാൻ വേണ്ടിയിട്ടല്ല, ലോട്ടറി കിട്ടാൻ വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജോലി കിട്ടാൻ വേണ്ടിയിട്ടല്ല, പരീക്ഷയിൽ ഒന്നാം റാങ്ക് കിട്ടാൻ വേണ്ടിയിട്ടല്ല, മുമ്പോട്ടുള്ള പ്രയാണത്തില് പ്രവർത്തകർക്ക് പ്രവർത്തനങ്ങൾക്ക് തളർച്ചയുണ്ടാകുമ്പോൾ, മനസ്സ് തളരുമ്പോൾ ആ തളർച്ചയിൽ നിന്ന് രക്ഷിക്കാൻ, മനസ്സിനെ സ്വയം ഉത്തേജിപ്പിക്കാനാണ് അനുഗ്രഹം എന്ന വാക്ക്, അനുഗ്രഹം എന്ന കർമ്മം, അനുഗ്രഹം എന്ന നല്ല അനുഷ്ഠാനം, അനുഗ്രഹം എന്ന ആചാരം. അതിന് ഏത് വാക്ക് വേണമെങ്കിലും കൊടുക്കാം. തലയ്ക്ക് കൈവച്ച് അനുഗ്രഹിച്ച് വിജയീ ഭവ എന്ന് പറയുമ്പോ, തലയ്ക്ക് കൈവച്ച് അനുഗ്രഹിച്ച് ആയുഷ്മാൻ ഭവ എന്ന് പറയുമ്പോ, തലയ്ക്ക് കൈവച്ച് അനുഗ്രഹിച്ച് സുപുത്രവതി ഭവ എന്ന് പറയുമ്പോ മനസ്സിനകത്തുണ്ടാകുന്ന എക്സ്ട്രീംലി പോസിറ്റീവായിട്ടുള്ള ഫീലിംഗ് ആണ് യഥാർത്ഥത്തിൽ അനുഗ്രഹം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എലക്ഷനെ ജയിപ്പിക്കാൻ ഈ സംസ്കാരത്തെയും ഈ നമ്മുടേതായ പൈതൃകത്തെയും അവഹേളിച്ചവരെ അറിയാതെ തന്ത്രിയോ മന്ത്രിയോ രാജാവോ അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് തന്നെ പറ്റിച്ചിട്ടാണ് ഈ അനുഗ്രഹം സ്വീകരിച്ചത് എന്നറിയുമ്പോൾ അതൊരു വലിയ ശാപമായി മാറും എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. മാത്രമല്ല, യോഗ്യതയില്ലാത്തയാൾക്ക് അനുഗ്രഹം കൊടുക്കുമ്പോൾ ആ അനുഗ്രഹം കൊടുത്ത ആള് ആയിരത്തൊന്നോ പതിനായിരത്തൊന്നോ ഗായത്രി മന്ത്രം ജപിക്കണം എന്നതാണ് അനുഷ്ഠാനത്തിന്റെ ഭാഗം. തൻ്റെ ചൈതന്യമാണ് തെറ്റായ വഴിയിലേക്ക് പോയത്. അതുകൊണ്ട് ആർക്ക് അനുഗ്രഹം കൊടുക്കുമ്പോഴും അനുഗ്രഹം കൊടുക്കുന്ന ആള് ശ്രദ്ധിക്കണം. നമ്മുടെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും അർഹതയില്ലാത്തവൻ അനുഗ്രഹം കൊടുത്തു കഴിഞ്ഞാൽ ആ ഋഷിവര്യൻ പിന്നെ ഡസൻ കണക്കിന് വർഷങ്ങൾ, ദശാബ്ദങ്ങളോളം തപസ്സിന് പോകുന്നത് കാണാം. തെറ്റായ വഴിക്ക് തൻ്റെ അനുഗ്രഹം കൊടുത്തപ്പോൾ തൻ്റെ സർവശക്തിയും സിദ്ധിയും നശിക്കുന്നു. അത് തന്ത്രിക്കും ആപ്ലിക്കബിൾ ആണ്, രാജാവിനും ആപ്ലിക്കബിൾ ആണ്, മന്ത്രിമാർക്ക് ആപ്ലിക്കബിൾ അല്ല. കാരണം അവർക്ക് സിദ്ധിയുമില്ല, അവർക്ക് പ്രത്യേകിച്ച് യാതൊരു ക്വാളിഫിക്കേഷനും വേണ്ട. ചതിയും വഞ്ചനയും പറ്റിക്കലും അവഹേളനവും കൊണ്ട് ലോകത്തിന്റെ മുമ്പിലും പത്രത്തിന്റെ മുമ്പിലും നിറഞ്ഞു നിൽക്കുന്നവർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല താനും.